عن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: رب أشغث أغبر مدفوع بالأبواب لو أقسم على الله لأبره. എത്ര എത്ര മുടി ജടക്കുത്തിയ പൊടി പുരണ്ട വസ്ത്രങ്ങൾ ധരിച്ച എത്ര എത്ര ആളുകളാണ് മദ്ഫൂഉൻ ബിൽ അബ്വാബ്, എല്ലാവരും വാതിൽക്കൽ ചെന്നാൽ അവർ ആട്ടി ഓടിക്കും, വീട്ടിലേക്ക് കടക്കാൻ പോലും അവർക്ക് സാധിക്കാതെ വീടുകളിൽ നിന്നൊക്കെ ആട്ടിയിറക്കുന്ന എത്ര എത്ര മനുഷ്യന്മാരാണ്. ലൗ അഖ്സമ അലല്ലാഹി ലഅബറ, അവർ അള്ളാഹുവിനെ കുറിച്ച് ഒരു കാര്യം സത്യം ചെയ്ത് അള്ളാഹുവിനെ സത്യം ചെയ്തൊരു കാര്യം പറഞ്ഞാൽ ലഅബറ, അത് പുലരും, അത് നടപ്പിലാവും. അങ്ങനത്തെ മനുഷ്യന്മാര് നമ്മുടെ നാട്ടിലുണ്ട്, നമുക്കിടയിലൂടെ ഉണ്ട്. അള്ളാഹുമായിട്ട് വല്ലാതെ അടുപ്പമുണ്ടോ? ജനങ്ങൾക്കിടയിൽ ചിലപ്പോൾ ദുർബലമായിരിക്കും. وعن أسامة رضي الله عنه عن النبي صلى الله عليه وسلم, ഉസാമ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് പറയാണ്, ഖാല, മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഖുംതു അലാ ബാബിൽ ജന്ന, ഞാൻ സ്വർഗ കവാടത്തിന്റെ അടുക്കൽ ഇങ്ങനെ നിന്നു. ഫൈദാ ആമ്മത്തു മൻ ദഖലഹൽ മസാകീൻ, അപ്പോൾ ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ആളുകളിൽ അധികവും മിസ്കീന്മാരായിരുന്നു. ഞാൻ സ്വർഗ കവാടത്തിന്റെ അടുക്കൽ ഇങ്ങനെ നിന്നു, സ്വർഗത്തിലേക്ക് കടക്കുന്ന ആളുകളൊക്കെ വീക്ഷിച്ചുകൊണ്ട്. ആ സന്ദർഭത്തിൽ മിസ്കീന്മാര്, പാവപ്പെട്ട ആളുകളാണ് കൂടുതലായിട്ടും സ്വർഗത്തിലേക്ക് കടക്കുന്നത്. വഅസ്ഹാബുൽ ജദ്ദി മഹ്ബൂസൂൻ, കഴിവുള്ള ആളുകളെ, ധനികന്മാരായ ആളുകളെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്, സ്വർഗത്തിൽ കടക്കാൻ കഴിയുന്നില്ല. ഗൈറ അന്ന അസ്ഹാബിൻ നാരി, നരകക്കാരല്ലാത്ത ആളുകളൊക്കെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അവർ മുതലാളിമാരാണ്, സമ്പന്നന്മാരാണ്, സ്വർഗത്തിന്റെ അവകാശികളാണ്, നരകത്തിൽ പോണ്ട ആളുകളൊന്നുമല്ല. എന്നാൽ അവരെ മുമ്പ് കടക്കുന്നത് മിസ്കീന്മാരാണ്. അപ്പോ സ്വർഗക്കാര് കൂടുതലും മിസ്കീന്മാരാണ്. ധനികന്മാരായ കഴിവുള്ള ആളുകളൊക്കെ അവർ ഹിസാബ് നീണ്ടു നീണ്ടിങ്ങനെ പോവുകയാണ്. കാരണം അവരുടെ സമ്പത്തിന്റെ കണക്കുകൾ പറഞ്ഞ് തീർക്കാൻ ഒരുപാടുണ്ട്, അതുകൊണ്ട് തടഞ്ഞു വെച്ചിരിക്കുകയാണ്.
അങ്ങനെ നരകത്തിലിടേണ്ട ആളുകൾ നരകത്തിലേക്ക് കടക്കാൻ ഓർഡർ വന്നപ്പോ ഞാൻ നരകക്കാരുടെ അടുക്കൽ ചെന്ന് നോക്കി. വഖുംതു അലാ ബാബിന്നാരി, അപ്പൊ ഞാൻ നരകത്തിന്റെ വാതിലിൽ ആ കവാടത്തിന്റെ അടുത്ത് നിന്നു. ഫൈദാ അമ്മത്തു മൻ ദഖലഹാ അന്നിസാ, അപ്പോൾ നരകത്തിൽ കിടക്കുന്ന നരകാവകാശികളിൽ ഭൂരിഭാഗം ആളുകളും കൂടുതൽ ആളുകളും സ്ത്രീകളാണ്. അന്നിസാ, സ്ത്രീകളാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. അപ്പൊ സ്വർഗത്തിൽ കൂടുതൽ മിസ്കീന്മാരാണ്, നരകത്തിൽ കൂടുതൽ. ഞാൻ ആ വാതിലുക്കൽ നിന്നപ്പോ കുറെ സ്ത്രീകളെയാണ് കണ്ടത്. എന്തുകൊണ്ടാണ് നബിയെ ഞങ്ങളിങ്ങനെ കൂടുതൽ കടക്കാൻ കാരണം? വേറെ ഹദീസിൽ കാണാം, നരകത്തിൽ സ്ത്രീകൾ കൂടുതൽ കടക്കുന്നത് എന്തുകൊണ്ട്? സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം യക്ഫുർനൽ അശീർ, സ്ത്രീകള് തൻ്റെ ഭർത്താവിനെ നിഷേധിക്കുന്നവരാണവര്. എത്ര ഗുണം ചെയ്താലും എന്ത് മേടിച്ചെടുത്താലും, പൊതുവെ സ്ത്രീകളെ സ്വഭാവം നമ്മളെങ്ങനെ നോക്കിയാലും പൊന്നുപോലെ കൊണ്ടു നടന്ന സ്ത്രീകളെ എന്തെങ്കിലും ഒരു പ്രശ്നം എന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങളല്ലെങ്കിൽ എനിക്ക് എന്താ ചെയ്തിരിക്കുന്നത്, ഇത്ര കാലമായിട്ട് എനിക്ക് എന്താ ചെയ്തിരിക്കുന്നത്? എല്ലാ സ്ത്രീകളും എന്ന് പറഞ്ഞാൽ പിന്നെ വളരെ കുറഞ്ഞ നല്ല സ്വാലിഹ്യങ്ങളുണ്ടാവും, സ്വാലിഹാത്തുകളുണ്ടാവും. ഒരു വിധമുള്ള ആളുകൾക്കുള്ള സ്വഭാവം നമ്മളെങ്ങനെ കൊണ്ടുവന്നാലും ഭർത്താക്കന്മാർ ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങൾ നിഷേധിക്കുക. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇപ്പം നിങ്ങൾ പോയിട്ട് ചോദിച്ചു കൊണ്ട് പെണ്ണുങ്ങൾക്ക് വല്ല തലവേദന പനിയോ ആശുപത്രി കൊണ്ടുപോയില്ലേ, അല്ലെ ഇപ്പം എന്നാരാ നോക്കാനാണ്, എന്നാരാ നിങ്ങൾ നോക്കൊണ്ട് ചോദിച്ചോളൂ. എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇന്ന എനിക്കാരല്ലോ, എനിക്കാരെന്നാരാ നോക്കാൻ, ഇന്നാരാ ആശുപത്രി കൊണ്ടുപോകണം, ഞാൻ കേൾക്കലുണ്ടോ? അപ്പോൾ ഞാനിങ്ങനെ മനസ്സിലാക്കണം എല്ലായിടത്തും ഉണ്ടാവുന്നു. അത് ഒരു എന്താ പറയാ, പ്രകൃതിപരമായിട്ടുള്ള പെണ്ണുങ്ങൾക്ക്. അപ്പൊ അതാണ്, അത് വേറെ ഹദീസിൽ പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ നമ്മളൊക്കെ പെണ്ണുങ്ങൾക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കട്ടോ, വേറെ വിഷയം. കാരണം ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾ സ്വർഗത്ത് കടക്കാൻ പിന്നെ ദുനിയാവിൽ അവളുടെ ഭർത്താവിന്റെ പൊരുത്തമാണെന്ന്.
എത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല. ഒരാൾ കുറേ ഇബാദത്ത് ചെയ്തു, ഒരുപാട് സ്ത്രീ ഒരുപാട് നിസ്കരിച്ചു, തഹജ്ജുദ് നിസ്കരിക്കും, എല്ലാം ചെയ്യും. എന്നാലും അയ്യുമമ്രാത്തിൻ മാത്തത്ത് വസൗജുഹാ അൻഹാ റാദിൻ ദഖലത്തിൽ ജന്ന എന്നാണ്. അവളുടെ നിസ്കാരം സ്വീകരിക്കാനും അവളുടെ പിന്നെ അമലുകൾ സ്വീകാര്യോഗ്യമാകാനൊക്കെ ഭർത്താവിൻ്റെ പൊരുത്തമാണെന്നാണ്. അപ്പൊ സ്ത്രീകൾക്കതൊന്നും അറിയില്ല. അപ്പൊ കാലം മാറി. അപ്പൊ നമ്മളൊക്കെ സ്ത്രീകൾ പറയുന്നത് കേൾക്കേണ്ട അവസ്ഥയപ്പോ അതപ്പോ എല്ലാവരും പെണ്ണുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. അയ്യുമമ്രാത്തിൻ മാത്തത്ത് വസൗജുഹാ അൻഹാ റാദിൻ ദഖലത്തിൽ ജന്ന. ഒരു സ്ത്രീ മരണപ്പെട്ടു, അവളുടെ ഭർത്താവ് തൃപ്തനാണെങ്കിൽ, ഭർത്താവിന് നല്ല സന്തോഷമുണ്ട് ആ ഭാര്യയെ സംബന്ധിച്ച്, അവൾ വല്ലാതെ നിസ്കരിച്ചിട്ടും അല്ലെങ്കിൽ ഒരുപാട് അമലുകൾ ചെയ്തിട്ടൊന്നുമില്ല, പക്ഷെ ഭർത്താവിന് നല്ല പൊരുത്തമാണ്, ഫർദ് നിർബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യും ചെയ്തിരിക്കണം, ബാക്കി സമയമൊക്കെ ഭർത്താവിൻ്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു. അങ്ങനെയാകുമ്പോൾ അവൾ സ്വർഗത്തിൽ കടന്നു എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മൾ പൊരുത്തപ്പെട്ടു കൊടുക്കുക പെണ്ണുങ്ങൾക്ക്, ദേഷ്യം വെച്ച് നടക്കരുത്. കാരണം നമ്മളെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് തൻ്റെ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയൊക്കെ പൊരുത്തമാണ്, ഒക്കെ അള്ളാഹിൻ്റെ പൊരുത്തം ഉണ്ടാവും. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് അവളുടെ ഭർത്താവാണ് ഏറ്റവും പ്രധാനം. അവളെ കല്യാണം കഴിഞ്ഞ് ഒരു വീട്ടിലേക്ക് പറഞ്ഞയച്ച ആ ഭർത്തൃ വീട്ടുകാർ, ആ ഭർത്താവിൻ്റെ ഉപ്പ ഉമ്മ ഭർത്താവ്, അവരാണ് വലുത്. അവരെ പൊരുത്തം മേടിക്കണം. അപ്പോഴാണ് അവൾ സ്വർഗാവകാശിയാകുന്നത്. അപ്പൊ ഞാൻ സ്വർഗം പറഞ്ഞു, നരകം പറഞ്ഞു. നരകത്തിൽ കടക്കാനുള്ള കാരണം അതാണ്, ഭർത്താക്കന്മാരെ നിഷേധിക്കും. എന്ത് ചെയ്താലും, നമ്മൾ എന്ത് ചെയ്തു കൊടുത്താലും ഒരു നിമിഷം കൊണ്ടത് മറന്നിട്ട് അവർ ഒരു നിമിഷത്തേക്കെങ്കിലും പറയും, നിങ്ങളെന്താ ചെയ്തിരിക്കണത്. പിന്നെ പറയും, വേറെ വിഷയം പിന്നീട് പറയും, ഞാൻ വെറുതെ പറഞ്ഞതാണെന്നൊക്കെ പറയും. എങ്കിലും അത് നിഷേധിക്കും. സ്വർഗത്തിൽ കടക്കണമെങ്കിലും ഭർത്താവിൻ്റെ പൊരുത്തമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഭാര്യമാരൊക്കെ സ്വാലിഹീങ്ങളിൽ സ്വാലിഹാത്തീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹ അമലായി നീ കബൂലാക്കണേ റഹ്മാനെ.
ആമീൻ.
നിന്റെ ഇഷ്ടദാസന്മാരിൽ സ്വാലിഹീങ്ങളിൽ സജ്ജനങ്ങളിൽ ഞങ്ങളെയും കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്.